IVF ചികിത്സ ചെയ്യാനുള്ള ചിലവിനെക്കുറിച്ചോർത്ത്, അതിനെക്കുറിച്ചോർത്ത് വിഷമിച്ച് ആ ചികിത്സയിലേക്ക് പോകാൻ പേടിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരു ഓപ്പറേഷൻ പോലെ ഇത്ര രൂപയുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ ചെയ്യാം എന്ന് കരുതുന്നത് പോലെ ഒരു കൃത്യമായ എമൗണ്ട് ഡിസൈഡ് ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രക്രിയയല്ല IVF. IVFൽ ചില പ്രത്യേക ലെയറുകളായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് യോജിച്ചത് ഏത് ട്രീറ്റ്മെൻറ്റാണ്, നിങ്ങൾക്ക് ഏതൊക്കെ മരുന്നുകൾ വേണ്ടിവരും, ഇങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു IVFന് നിങ്ങൾക്ക് വേണ്ടിവരുന്ന ചിലവ് എത്രയെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് IVF ചികിത്സയുടെ രണ്ട് പ്രധാന സെഗ്മെൻറ്റുകളാണ്. ഒന്ന് അതിൻ്റെ പ്രൊസീജിയറും പിന്നെ അതിനുപയോഗിക്കുന്ന മരുന്നുകളും. ഇത് രണ്ടിലും ഏതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുള്ളതനുസരിച്ച് ഇതിൻ്റെ ചിലവ് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതിൽ പ്രൊസീജിയറിന് വേണ്ടി വരുന്ന ചിലവ് എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്. അത് ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഏകദേശം 100% ഉറപ്പായിട്ട് ഇത്ര ചിലവ് വരും എന്ന് നമുക്ക് കണക്കാക്കി പറയാൻ പറ്റും. അതേസമയം ഇതിൽ ഇഞ്ചക്ഷൻസ് എന്ന് പറയുന്നത് സ്ത്രീ പങ്കാളിക്ക് നമ്മൾ കൂടുതലായിട്ടും അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളാണ്. ആ മരുന്നുകൾ എത്രത്തോളം, ഏതളവിൽ, എത്ര ദിവസം വേണ്ടിവരും എന്നുള്ളത് ഓരോ വ്യക്തിയെ സംബന്ധിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു.